ശബരിമല സ്വർണ്ണ കവർച്ചയിൽ വിദേശ പണമിടപാടുകളും നടന്നിട്ടുണ്ടാകാമെന്ന് ഇഡി. ക്രൈംബ്രാഞ്ച് രജിസ്റ്റർ ചെയ്ത കേസിലെ എല്ലാ വകുപ്പുകളും ഇഡിക്കും അന്വേഷിക്കാവുന്നതാണ്. അന്വേഷണ സാധ്യതകൾ വിശദമാക്കിയുള്ള ഇഡി ആഭ്യന്തര ഇന്റലിജൻസ് റിപ്പോർട്ട് ഡയറക്ടർക്ക് കൈമാറി.
വിശ്വാസവഞ്ചന, ഗൂഢാലോചന എന്നിവ ഉൾപ്പെടെയുള്ള വകുപ്പുകളായിരുന്നു ചുമത്തിയിരുന്നത്. ശബരിമല സ്വർണ്ണക്കവർച്ചയിൽ ഇതുവരെ പുറത്തു വന്നിട്ടുള്ള വിവരങ്ങൾ, വിശദാംശങ്ങൾ, അന്വേഷണ സാധ്യത എന്നിവ ഉൾപ്പെടുത്തിയുള്ള റിപ്പോർട്ടാണ് ഇഡിയുടെ ആഭ്യന്തര അന്വേഷണ വിഭാഗം ഇഡി ഡയറക്ടർക്ക് കൈമാറിയിട്ടുള്ളത്. വിദേശ പണമിടപാടുകളും നടന്നിട്ടുണ്ടാകാമെന്നാണ് റിപ്പോർട്ടിൽ പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നത്. മോഷണം മുതൽ വിൽപ്പന നടത്തി പണം വാങ്ങിയെന്നതിൽ കേസ് രജിസ്റ്റർ ചെയ്യപ്പെടുമ്പോൾ തന്നെ കള്ളപ്പണ നിരോധന നിയമത്തിന്റെ പരിധിയിൽ ഇഡിക്കും അന്വേഷിക്കാനാകും. ആഭ്യന്തര ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ കൂടി അടിസ്ഥാനത്തിലായിരുന്നു എഫ്ഐആറും ഫസ്റ്റ് ഇൻഫർമേഷൻ സ്റ്റേറ്റ്മെന്റും പരിശോധിച്ച് ഇസിഐ രജിസ്റ്റർ ചെയ്യാനുള്ള നിർദ്ദേശം ഇഡി കൊച്ചി സോണൽ ഓഫീസിന് ലഭിച്ചിരുന്നത്. എഫ്ഐആർ ആവശ്യപ്പെട്ടുള്ള ഇഡി ഹർജി ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. ഇഡിക്ക് അന്വേഷണ സാധ്യതയുള്ള കേസുകൾ പരിശോധിച്ച് വിശദാംശങ്ങൾ കേന്ദ്ര ഓഫീസിന് കൈമാറുന്നത് ഇഡി ഇന്റലിജൻസ് ആണ്. ക്രൈംബ്രാഞ്ച് രജിസ്റ്റർ ചെയ്ത രണ്ട് എഫ്ഐആറുകളുടെ അടിസ്ഥാനത്തിലാണ് എഫ്ഐആർ പകർപ്പുകൾ കൂടി ലഭിച്ച ശേഷം ഇഡി ഇസിഐ രജിസ്റ്റർ ചെയ്യുന്നത്. ജിജീഷ് കരുണാകരൻ, ജനം, കൊച്ചി.